ഓം ശാന്തി. സ്വയം ഭഗവാന് തന്റെ മക്കളോട് എത്ര സ്നേഹമാണ്. ആ ഭഗവാന്റെ സ്നേഹം ബ്രഹ്മമുഹൂർത്തം മുതൽ നമ്മളെ പരിപാലിക്കുവാൻ തുടങ്ങും. ഒരു ദിവസത്തിന്റെ ആരംഭം എത്ര ശ്രേഷ്ഠമാണ്. അപ്പോൾ മുഴുവൻ ദിവസവും അതെത്ര നല്ലതായിരിക്കും. സ്വയം ഭഗവാൻ നേരിട്ട് വന്ന് താനുമായി കുട്ടികൾ കൂടിച്ചേരുവാൻ, മിലനം നടത്തുവാൻ വേണ്ടി വിളിച്ചുണർത്തുന്നു. അതിനുശേഷം തന്റെ കുട്ടികളുമായി സ്നേഹ സംഭാഷണം നടത്തുന്നു. അതോടൊപ്പം തന്റെ മക്കളിൽ ശക്തികൾ നിറയ്ക്കുന്നു. വാസ്തവത്തിൽ ഭഗവാന്റെ സ്നേഹം തന്നെയാണ്, ആ സ്നേഹത്തിന്റെ ഗീതമാണ് നമ്മളെ ഉണർത്തുന്നത്. എത്ര സ്നേഹത്തോടു കൂടിയാണ് ഭഗവാൻ ഓരോ ദിവസവും അതിരാവിലെ നമ്മളെ വിളിച്ചുണർത്തുന്നത്. എന്റെ മധുരമായ മക്കളെ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഉണരൂ, എന്റെ അടുക്കലേക്ക് വരൂ. അതുകൊണ്ട് ഇത്രത്തോളം ഭഗവാന്റെ സ്നേഹത്തിന്റെ പാലന നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭഗവാന്റെ സ്നേഹത്തിന്റെ പാലനയുടെ പ്രാക്ടിക്കൽ സ്വരൂപമാണ് നമ്മുടെ ഓരോരുത്തരുടെയും സഹജയോഗി ജീവിതം. എവിടെ സ്നേഹമുണ്ടോ അവിടെ യോഗം സഹജമായി തീരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും നമ്മൾ ആ പരമാത്മാ സ്നേഹത്തിന്റെ അനുഭൂതി ചെയ്യും. ഓം ശാന്തി.